എം ടിയുടെ അമ്മ നാട്ടില് വല്ല പ്രളയം വന്നപ്പോ എല്ലാ സ്ഥലത്തും പ്രളയം കൊണ്ട് അവിടൊക്കെ മറഞ്ഞുപോയി എല്ലാരും എം ടിയുടെ വീട്ടിലേക്ക് വന്നു കൂടുതലും കുമ്പിടി കുമ്പിടി വലിയ വീടായതു കൊണ്ട് കിടക്കാനിടം തേടിയിട്ട് അന്നത്തെ വള്ളപ്പൊ എല്ലാരും എല്ലായിടത്തും കടന്നു കടന്നു എം ടി പറയാണ് അവസാനുണ്ട് ആമിനുമേ മക്കളും വരുന്നു കിടക്കാൻ തര എം ടിയുടെ അമ്മ അമ്മ ചോദിച്ചു ആമിനുവിനെ എവിടെ കടത്ത പണിക്കാര് പറഞ്ഞു പറഞ്ഞു ഒരു സ്ഥലവും ബാക്കി ഞാൻ ഭഗവതിയെ കൂടി വെച്ച മച്ച് മാത്രം കേൾക്കണം ഇന്നത്തെ കാലം കേൾക്കണം പുതിയ തലമുറ കേൾക്കണം മനുഷ്യർക്കിടയിൽ വിരോധവും വർഗീയതയും അകൽച്ചയും ഉണ്ടാക്കാൻ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകളൊന്ന് കേൾക്കണം അപ്പൊ അമ്മ പറഞ്ഞു പറഞ്ഞാ മിനുവിനെ ഭഗവതിയെ കുടിവെച്ച മച്ച തന്നെ കിടക്കുക was there when